ചോദിക്കാം, നിയമത്തുള്ള ഫാറൂഖ് പറഞ്ഞതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ റിയാദിൽ വെച്ചിട്ട് അല്ല, ഇത് ബഷീർക്ക് പറഞ്ഞത് കൊണ്ട് ഞാൻ പറയാം, ബഷീർക്കാട് പറഞ്ഞത് നിയമത്തുള്ള ഫാറൂഖി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ റിയാദിൽ വെച്ച് നിയമത്തുള്ള ഫാറൂഖി നിങ്ങൾക്ക് മറുപടി നൽകുകയും ജിദ്ദയിൽ വെച്ച് അബ്ദുറഹ്മാൻ സലഫി മറുപടിയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഈ ലെറ്റർ കൊടുത്തിട്ടുള്ളത്. ഇത് അവസാനം
അതിലൊന്നും ഹാരിസെ അടിച്ചെന്ന വിഷയമല്ല.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഹിഫ്ളുർ റഹ്മാനെ പിന്തുണക്കുന്നു.
ആ കത്ത് വായിച്ചോ. ആ അതാ
ജിന്നുബാധയേറ്റവരെ ചികിത്സിക്കുന്ന ജിദ്ദയിൽ അക്കൗണ്ടന്റായി ജോലി ചെയ്യുന്ന ചെമ്പ്രശ്ശേരി വണ്ടൂർക്കാരൻ ഹിഫ്ളുർ റഹ്മാനെ ഞാൻ പിന്തുണക്കുന്നുവെന്നും K N M exposed K N എമ്മിന് പിന്തുണ എന്ന പേരിൽ ഇന്റർനെറ്റിൽ കെ എൻ എമ്മിനെ വിമർശിക്കുന്ന ഇയാളുടെ അടുത്തേക്ക് ചികിത്സക്കായി ആളെ അയക്കുന്നു എന്നുമാണ് കെ ജെ യു മീറ്റിംഗിൽ സലഫി പറഞ്ഞ മറ്റൊരു ആക്ഷേപം.
ക്ലിപ്പ് ഇടുമ്പോ
ഇത് സലഫി നിങ്ങൾക്കെതിരായിട്ട് കെ ജെ യു പറഞ്ഞ ആക്ഷേപമാണ്.
ആ
അതിന് നിങ്ങളിപ്പോ നേരത്തെ മറുപടി പറഞ്ഞു. അതില് അത് ഫുൾ വായിക്കുന്നില്ല, കാരണം നിങ്ങൾ പറഞ്ഞതാണ്, ഞാൻ അംഗീകരിച്ചു.
ആ
അതിൽ ജിന്ന് ബാധയുണ്ടെന്ന് ബോധ്യപ്പെട്ട ഒരു വ്യക്തിയോട് ഭൗതിക ചികിത്സകളെല്ലാം നിഷ്ഫലമായ ഘട്ടത്തിൽ ഇയാളുടെ അടുത്ത് പോയി നോക്കാവുന്നതാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതന്നെയാണ് സലഫി ആരോപിച്ചത്, നിങ്ങൾ സമ്മതിച്ചു സമ്മതിച്ചു.
അതെ, ഞാൻ പറഞ്ഞല്ലോ.
പക്ഷേ എന്നിട്ട് പറയാണ്, പക്ഷേ ഈ ചികിത്സയെക്കുറിച്ച് നമ്മുടെ പണ്ഡിതന്മാർ ഭിന്നാഭിപ്രായക്കാരാണെന്ന് അതോടൊപ്പം അയാളോട് പറയുകയും ചെയ്തിട്ടുണ്ട്.
ആ ആ പറഞ്ഞിട്ടുണ്ട്.
കെ ജെ യു ഈ വിഷയം ചർച്ച ചെയ്യാത്തതിനാൽ ചികിത്സ ഇല്ലെന്ന് പറയുന്നവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുള്ളതുപോലെ ചികിത്സ ഉണ്ടെന്ന് പറയുന്നവർക്കും അതിന് സ്വാതന്ത്ര്യമുണ്ടല്ലോ എന്നതാണ്. ആരാണ് ഈ ചികിത്സ ഇല്ല എന്ന് പറയുന്നവർ, ആരാണ് ഉണ്ടെന്ന് പറയുന്നവർ?
അതില അതിലെവിടെ അതിലെവിടെ അടി? ഈ റുഖിയ ശർഇയ്യ എന്നൊരു ചികിത്സ ഉണ്ടോ? ജിന്നു ബാധ ഏറ്റവർക്ക് അങ്ങനത്തെ ചികിത്സ ഉണ്ടോ ഇല്ലേന്ന് ചർച്ച ഉണ്ട്. അപ്പൊ ചില ആളുകൾ അങ്ങനെ ചികിത്സ ഇല്ല എന്ന് പറയുന്നു, അങ്ങനെ ചികിത്സ ഇല്ല എന്ന് പറയുന്നുണ്ട്. നമ്മളാരും തന്നെ പറയണ്ട, അങ്ങനെ ചികിത്സ തന്നെയല്ല. രോഗം വന്നാൽ പ്രാർത്ഥിക്കല്ലാതെ മറ്റൊരു ചികിത്സ നടത്തലില്ല എന്ന് പറയുന്നുണ്ട്. ഇതൊരു അടി. അതേ ചോദിച്ചേ, ഹിഫ്ളുർ റഹ്മാന്റെ ചികിത്സ ഞാൻ കണ്ടിട്ടേ ഇല്ല. ഹിഫ്ളുർ റഹ്മാനെ അനുകൂലിച്ചുകൊണ്ട് ഞാൻ റിയാദിൽ എവിടെയും പ്രസംഗിച്ചിട്ടുമില്ല. അതിൽ നിയമത്തുള്ള മറുപടിയും പറഞ്ഞിട്ടില്ല. ചികിത്സിക്കുക, യഥാർത്ഥത്തിൽ ചികിത്സിക്കുക എന്ന സംഗതി തന്നെ ഇല്ല എന്ന് പറയുന്നത് തെറ്റാണ്. പിന്നെ ഇത് ചർച്ച ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇല്ലാന്നോ ഉണ്ടെന്ന് പറയുന്നത് രണ്ടാൾക്കും ഇപ്പൊ സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ ഉണ്ടെന്ന് പറയുന്നവർക്ക് അതിന് സ്വാതന്ത്ര്യമുള്ളതുപോലെ ഇല്ലാന്ന് പറയുന്നവർക്ക് അതിന് സ്വാതന്ത്ര്യമുണ്ട്. നമ്മൾ കുറെ ആളുകൾ ഇല്ല, അങ്ങനത്തെ ചികിത്സ തന്നെയല്ല എന്ന് പറഞ്ഞു. നമ്മളൊക്കെ ചികിത്സ ഉണ്ട്, പക്ഷെ അതിന്റെ വിശദാംശം കെ ജെ ചർച്ച ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇത് വേണമെങ്കിൽ ആ കത്തിൽ അത്രയേ ഉള്ളൂ, ഇത് വേണമെങ്കിൽ കൊണ്ടുപോയിക്കോ ഇതിന്റെ പ്രബന്ധം എന്നിട്ട് വായിച്ചിട്ട് പറഞ്ഞോളൂ. അതാ അമ്പത്തിമൂന്ന് പേജുള്ള മലയാള പ്രബന്ധമാണ്, നിങ്ങൾക്കൊക്കെ വായിക്കാം. ആ കത്തിലുണ്ടോ നോക്കുന്നത്. ആ അല്ല, അപ്പൊ കത്തിലില്ല എന്ന് മനസ്സിലായില്ലേ? അടിക്കണ വിഷയമില്ല, പ്രബന്ധത്തിലുമില്ല, പ്രബന്ധത്തിലുമില്ല, കത്തിലുമില്ല, അടിച്ചിറക്കണം ഇല്ല. ഏയ് യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ആകെപ്പാടെ ഉള്ളത് ഉസ്മാൻ ബിൻ അബിൽ ആസിനെ റസൂലുള്ള അടിച്ച ഒരു സംഭവമാണ്. അതൊരു അടിയെന്ന് പറയാൻ മാത്രമില്ല. കാരണമല്ല, നബിക്ക് ശേഷം സഹാബികൾ ആരെങ്കിലും അതിനെ അവലംബിച്ചുകൊണ്ട് അടിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, സലഫി പണ്ഡിതന്മാരൊക്കെ റസൂലുള്ള അടിച്ചതിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് അടിക്കാന്ന് പറഞ്ഞിട്ടുമില്ല. അത് റസൂൽ കൊട്ടുപൊട്ടിന്നാണ്. കാരണം റസൂലിന് മനസ്സിലാവും ഇന്നടുത്ത ശൈത്താനുള്ളത് കൃത്യമായിട്ട് നമുക്കങ്ങനെ മനസ്സിലാവുമോ? ആർക്കെങ്കിലും റുഖ്യ നടത്തുന്നവർക്ക് മനസ്സിലാവുമോ? ഇവിടെ എന്നറിയും. അപ്പൊ ശൈത്താൻ ശരീരത്തിൽ രക്തം നടക്കുന്നിടത്തൊക്കെ നടക്കുന്ന സാധനമല്ലേ ഇത്? അതേ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് എന്റെ പേരിൽ ആരോപിക്കുകയാണ് ഇഫ്ലുർ റഹ്മാൻ അടിക്കുന്നത് കൊണ്ട് ഇഫ്ലുർ റഹ്മാനെ ഞാൻ പിന്തുണക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇഫ്ലുർ റഹ്മാൻ ഉള്ളതൊക്കെ എന്റെ പേരിൽ വെച്ചിട്ട ഇഫ്ലുർ റഹ്മാന്റെ ചികിത്സ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. മനസ്സിലായില്ലേ? കത്തിന് ഉള്ള അപ്പൊ ഇനി വേറെ എന്തെങ്കിലും കത്തിലുണ്ടോ? ഇതല്ലാത്ത വേറൊന്നുമില്ലല്ലോ. ചികിത്സ ഉണ്ടെന്ന് പറയുന്നവരും നമ്മളെ കൂട്ടത്തിലുണ്ട്, ഇല്ല എന്ന് പറയും. ഇപ്പൊ റുഖിയ ശറയ്യ എന്നൊരു ചികിത്സാ സമ്പ്രദായം തന്നെ ഇല്ല. രോഗം വന്നാൽ പ്രാർത്ഥിക്കല്ലാതെ വേറൊരാൾ ഓതിക്കൊടുക്കുകയോ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ നാമങ്ങൾ ദിക്റുകൾ റുഖിയ നടത്തിയ ഏർപ്പാടില്ല എന്ന് പറഞ്ഞവരുണ്ട് നമ്മളെ കൂട്ടത്തിൽ.
അതെ, പക്ഷെ നിങ്ങൾ ഒരു ഒരു കാലത്തും ഈ അടിച്ചിറക്കൽ ചികിത്സയെ ന്യായീകരിച്ചിട്ടില്ല,
അടിച്ചിറക്കലെ ചികിത്സ തെറ്റാണെന്നോ ശരിയാണെന്നുള്ള ചർച്ച നടന്നത് യഥാർത്ഥത്തിൽ ഇപ്പോഴാണ്. ഞാൻ പറഞ്ഞില്ലേ, ചർച്ച നടന്നിട്ടില്ല. അതുകൊണ്ട് വ്യക്തമായി അതിനെ എതിർക്കാവുന്ന തെളിവും വ്യക്തമായി അതിനെ അനുകൂലിക്കാവുന്ന തെളിവും നമുക്ക് കിട്ടാത്തത് കൊണ്ട് നമ്മൾ അതിന് നിലപാട് വ്യക്തമാക്കിയിട്ടേ ഇല്ല.
ചികിത്സ നടത്തിയിട്ടില്ല, ചികിത്സ നടത്തിയിട്ടില്ല.
അതാണ് വിഷയം. ഏയ് ഇല്ല, ചികിത്സ നടത്തലല്ലേ ഞാനേ നോക്കേ, എനിക്ക് എന്റെ എന്റെ വീട്ടില് ഉണ്ടായാൽ പോലും എനിക്ക് നടത്താൻ ഇത് ഇളകി ഒരാൾ ഇളകിയിട്ട് ബേജാറായി പോയി അറിയില്ല.
ഇൻഷാ അല്ലാഹ് അബ്ദുറഹ്മാൻ സലഫി അബ്ദുറഹ്മാൻ സലഫി
ഞാൻ നിൽക്കില്ല. ഞാൻ എന്നാ പിന്നെ എനിക്ക് കിതാബ് വായിക്കാൻ നേരണ്ടാവും. ആളുകൾ ഇങ്ങനെ വരും ചെയ്യും. എത്ര എന്നോട് കുടുംബത്തിലും അയലോക്കത്തൊക്കെ ഇതൊക്കെ നടത്താൻ പറ്റും നമുക്ക്. അത് എനിക്കതിന് താല്പര്യമില്ല, ഞാനത് നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഉള്ളൊരു കാര്യത്തെ നിഷേധിക്കാൻ പറ്റില്ലല്ലോ, അതേ ഉള്ളൂ. യു കെ ജി കുട്ടിനെ ഞാൻ അടിച്ച് ചികിത്സിച്ചു, എന്താ ചെയ്യാ?
അല്ല, ഇതില് ഒന്ന് പറയുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഫുള്ളായിട്ട് വായിച്ചുതരാം.
ഏ അല്ല, പിള്ളേർക്ക് വായിച്ചു എവിടെ?
ഫുള്ളായിട്ട് വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഓരോ യൂണിറ്റിലും ആ ജിദ്ദയിലെ പ്രസംഗത്തിൽ പറയുന്ന ഓരോ യൂണിറ്റിലും അടിച്ചിറക്കൽ കേന്ദ്രം വേണമെന്ന് കെ ജെ യുവിലെ ഒരു ഉന്നതനായ പണ്ഡിതൻ മെമ്പർ ആവശ്യപ്പെട്ടു എന്ന് അബ്ദുറഹ്മാൻ സലഫി പറയുന്നുണ്ട് ജിദ്ദയിലെ പ്രസംഗത്തിൽ.
ആ ആ അത് നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കും. അദ്ദേഹത്തോട് ചോദിക്കണം ആരാണാ പറഞ്ഞത്? അടിച്ചിറക്കൽ എന്ന അദ്ദേഹം ഈ പറഞ്ഞ പണ്ഡിതൻ പറഞ്ഞിട്ടുണ്ടോ?
ആ
ഓരോ യൂണിറ്റിലും വേണമെന്ന് പറഞ്ഞ ആരാണെന്ന്? ഞാനാണെന്ന് നിങ്ങൾ ഊഹിക്കല്ലേ? ഏ അബ്ദുറഹ്മാൻ സലഫി പറഞ്ഞിട്ടുണ്ടോ? അബ്ദുറഹ്മാൻ സലഫി നിങ്ങളോട് വ്യക്തമായി പറഞ്ഞിട്ടുണ്ടോ? ആ പറഞ്ഞാൽ ഞാനാ? വ്യക്തമായി പറയണം, വ്യക്തമായി പറയണം. പറ്റില്ല. ജംഇയ്യത്തുൽ ഉലമയിൽ വെച്ച് ഓരോ യൂണിറ്റിലും അടിച്ചിറക്കൽ കേന്ദ്രം തുടങ്ങണമെന്ന് ജംഇയ്യത്തുൽ ഉലമയിൽ ഒരു പണ്ഡിതൻ പറഞ്ഞത് ഞാനാണെന്ന് അബ്ദുറഹ്മാൻ സലഫി പറഞ്ഞിട്ടുണ്ടോ? ആര്? അതെ, അത് ചോദ്യം ഇവിടെ കാണുന്നില്ല. ആയിക്കോട്ടെ, ഞാനാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? അബ്ദുറഹ്മാൻ സലഫി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? ആ, കൊടുത്തോളൂ, ഇതൊക്കെ തീരട്ടെ. ആ, HARIS പറയട്ടെ, HARIS പറ, HARIS പറ, HARIS.
അല്ല
ജംഇയ്യത്തുൽ ഉലമയിൽ ഓരോ യൂണിറ്റിലും അടിച്ചിറക്കൽ കേന്ദ്രം തുടങ്ങണമെന്ന് ആ വാക്കെന്നെ അതിലുണ്ടോ? അബ്ദുറഹ്മാൻ സലഫിയുടെ പ്രസംഗത്തിൽ നിങ്ങൾ ആദ്യം നോക്കണം.
അല്ല, അത് നിങ്ങൾ നോക്കിക്കോളി, അത് നിങ്ങൾ നോക്കിക്കോളി.
അല്ല, നിങ്ങൾ നോക്കി, അത് അത് ഞാനാണെന്ന് അത് ഞാനാണെന്ന് അബ്ദുറഹ്മാൻ സലഫി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ?
ഇവിടെ ഉം അതെ, നിങ്ങളാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
എവിടെയെങ്കിലും അദ്ദേഹം പറഞ്ഞു?
നിങ്ങൾക്കൊരു ഇത് എഴുതി തന്നിട്ടുണ്ട്.
അതെ, അപ്പൊ പിന്നെ അപ്പൊ എന്റെ പേര് തെളിവില്ലല്ലോ അല്ലേ?
അല്ല, നിങ്ങൾ നിങ്ങളാണോ എന്ന് നിങ്ങളോട് ചോദിച്ചതാണ്.
അപ്പൊ ഇല്ല, ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
ഇവിടെ നിങ്ങൾ
അത് കഴിഞ്ഞു.
അത് സംഗതി അവിടെ അവസാനിച്ചിട്ടുണ്ട്.
ഒരു ചോദ്യം, ഒരു ചോദ്യം.
ആ ക്ലിപ്പ് ക്ലിപ്പ് ഒന്ന് കേൾപ്പിക്കാം, ആ ക്ലിപ്പ് ഒന്ന് കേൾപ്പിച്ച. ആ അപ്പൊ കത്തിലില്ല, പ്രബന്ധത്തിലുമില്ല, ഇനിയിപ്പോ ക്ലിപ്പിലുണ്ട് എന്നാണ്. അത് നോക്കാം, അതും കൂടി ഒന്ന് കഴിഞ്ഞോട്ടെ. ഇരിക്കിരിക്കും. ഏയ് കത്തിലില്ല, പ്രബന്ധത്തിലുമില്ല, ഇനിയിപ്പോ ക്ലിപ്പിലുണ്ട്. കേൾപ്പിക്കും, അതും കൂടി തീർന്നോട്ടെ.
കേൾപ്പിക്കടാ.
ആ
ഹലോ, ഇതിപ്പോ നിങ്ങൾക്കെതിരെയുള്ള ആരോപണം എന്തെന്ന് എനിക്കറിയില്ല. ഒരു മൊബൈൽ ക്ലിപ്പാണിത്. അടിച്ചിറക്കലിനെ കുറിച്ച് നിങ്ങൾ ഹലോ നിങ്ങളുടെ ഒരു ക്ലിപ്പാണ്, നിങ്ങളുടെ സംസാരമാണ്.
നിങ്ങളെ ക്ലിപ്പ് ക്ലിപ്പ് കേൾപ്പി
നെഞ്ഞി കയറി കുത്തിരിക്കണം, ഇപ്പോ മുതുകത്ത് കുത്തണം, പിന്നെ അവസാനം പിശാച്ച് പോയില്ലെങ്കിൽ ചങ്കിൽ പിടിക്കണം എന്നുള്ളൊരു ക്ലിപ്പാണ്.
ഇങ്ങനെ കേക്കട്ടെ കേക്കട്ടെ. എവിടെ
ചങ്ക് പിടിച്ച് കുത്തണം, ചങ്ക് പിടിച്ച് നിൽക്കണം.
എങ്ങനെ എന്ത്? ഹലോ കേട്ടോ, ഏയ് സംഗതി പറഞ്ഞുതരാം. അതായത് ഹദീസ് നിഷേധിയായ ഇത് കേക്ക്,
അവനെ അവനടുത്ത് വെച്ചാൽ പോയിട്ടോ ഓടിക്കഴിച്ചില്ല, രക്ഷപ്പെട്ടോ.
ആയിട്ട് ഒരു
വയ്യ അല്ലെങ്കിലോ അവനെ നിലത്ത് മനസ്സിൽ കിടത്ത്
അത്
എന്നിട്ട് അവന്റെ നെഞ്ചത്ത് മുട്ടുകാലോട്ട്
ആ അതെ ഹദീസ് നിഷേധിയെ സംബന്ധിച്ച് ഒരു മുൻഗാമി എഴുതിയ വാചകമാണ്. ഇതൊന്നും ഈ ഹദീസ് നിഷേധത്തിന് അവൻ പിന്മാറുന്നില്ലെങ്കിൽ അവനെ കമഴ്ത്തിയിട്, എന്നിട്ട് അവന് ഓതിക്കൊടുക്കുക ആയത്തുൽ കുർസിയെ, എന്നിട്ട് മനസ്സിലാവണം എന്നെ ചങ്ങി പിടിക്കുക, എന്നിട്ട് അവനെ മുട്ടിൽ മുട്ടി. അത് ജിന്നിന് ചികിത്സയല്ല.
ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഇതുപോലെ പൊട്ടപോയത്തങ്ങളാണ്. ഇനി മാത്രമല്ല, മാർച്ചിലെ ഇസ്ലാഹിൽ ഒറ്റ ചോദ്യം കൂടി ഒറ്റ ചോദ്യം കൂടി ഒറ്റ ചോദ്യം കൂടി അവർ എഴുതി തന്നതിന് മറുപടി പറഞ്ഞിട്ടില്ല എന്ന് പറയാതിരിക്കാനാണ്.
ആ ഒരേ മിനിറ്റ്.
മാർച്ചിലെ രണ്ടായിരത്തി പത്ത് മാർച്ചിലെ ഇസ്ലാഹിൽ അൻവർ അബൂബക്കർ അഥവാ മുഹമ്മദ് സൈനി അവർ എഴുതി തന്നിട്ടുള്ള എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി ഇവിടെ ZAKARIYYA സ്വലാഹി പറഞ്ഞു. ഒരു ചോദ്യത്തിന് മറുപടി ഇൻഷാ അല്ലാഹ് പറയും.
അല്ല, എട്ട് മണിയാണ് മൈക്ക് ഓപ്പറേറ്റർ സമയം തന്നിരുന്നത്. നമ്മുടെ അഭ്യർത്ഥന മാനിച്ച് എട്ട് മുപ്പതായി. ഇനി ഒരു കാരണവശാലും പരിപാടി നീട്ടിക്കൊണ്ടു പോകുന്നതല്ല. പിന്നെ തക്ബീറും വർത്താനൊന്നും വേണ്ടില്ല, നല്ല നിലക്ക് പിരിയാണ്. ഇനി പറഞ്ഞ സഹോദരന്മാർക്ക് നേരിട്ട് സംസാരിക്കാനുള്ള വേദി വേണമെങ്കിൽ ഇൻഷാ അല്ലാഹ് പണ്ഡിതന്മാരുമായി സംസാരിച്ച് പിന്നീട് ഒരുക്കാവുന്നതാണ്. രണ്ട് കാര്യങ്ങൾ, രണ്ട് അറിയിപ്പുകൾ ഇവിടെ അറിയിക്കുകയാണ്. ഒന്ന്, ഇരുപത്തിനാലാം തീയതി ജൂലൈ ഇരുപത്തിനാലാം തീയതി കാഞ്ഞങ്ങാട് സലഫി മസ്ജിദിൽ വെച്ചുകൊണ്ട് ഹജ്ജ് ക്ലാസ് നടത്തുകയാണ്. നാല് മണി മുതൽ ആറ് മുപ്പത് വരെയാണ്. അബ്ദുൽ ലത്തീഫ് സുല്ലമി മാറഞ്ചേരി ആയിരിക്കും ക്ലാസ് എടുക്കുന്നത്. അതുപോലെ തന്നെ ഇരുപത്തൊന്നാം തീയതി വ്യാഴാഴ്ച അസർ നമസ്കാരം തോടുകൂടി സൂരി സലഫി മസ്ജിദ് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. Kerala Jamiyyathul Ulama general secretary M Muhammad മദനിയാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് സി പി സലീമിന്റെ പ്രഭാഷണമുണ്ടായിരിക്കും. എല്ലാ ആളുകളെയും സൂരി സലഫി മസ്ജിദിലേക്ക് ക്ഷണിക്കുകയാണ്. അസർ നമസ്കാരം മുതൽ.